Hello friends, welcome back to my YouTube channel. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കവര് എന്ന് പറഞ്ഞ കവര് പൂക്കാന്നെങ്ങാണ്ടാണ് പറയണേ, എനിക്കറിഞ്ഞൂടാ. ഏഹ് അപ്പോൾ എൻ്റെ ചേട്ടന്മാർ പോയി കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ് എന്നെ കൂടി കൊണ്ടുപോയി കാണിച്ചു തരാമെന്ന്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി എന്നിട്ട് സംഭവം ഒന്ന് പോയി കാണാം. അപ്പോൾ നമ്മൾ ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നടക്കാനുണ്ട്, കുറച്ച് വെച്ചാൽ കുറച്ചധികം നടക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ചെന്ന് നോക്കിയിട്ട് വരാം.
Open eye, feel the waves cut through me. Hypnotized by the sounds I'm breathing in. Hold tight, hold tight, chemicals collide. Hold tight, hold tight, hold tight.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കവര് പൂക്കാന്ന് പറയണ. ഒരു കോലിട്ട് ഈ വെള്ളത്തിൽ അളക്കുമ്പോൾ ഇങ്ങനെ ബ്ലൂ കളറായിട്ട് വെള്ളം വരും, അതാണ് സംഭവം. ഇത് പിന്നെ ആരെങ്കിലും കാണാനുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ സ്ഥലം എവിടെയാണെന്ന് ഞാൻ ഇട്ടുതരാം. ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, നല്ല രസമുണ്ട് കാണാൻ.
Dripping lights paint the skies, all because of you. Dripping lights paint the skies, only you can make me move. You, you, you can make me move. Can make me move. You, you, you can make me move. Can make me.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കവര് കണ്ടിട്ട് പോരുന്നു. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് സെൻറ്റ് സേവിയേഴ്സ് ചർച്ച് സമ്പാളൂരാണ്. ഇപ്പോൾ രാത്രി പന്ത്ര പതിനൊന്നരയ്ക്ക് ആയിട്ടുണ്ട്. ഏ അപ്പോൾ എൻ്റെ ഈ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ടാറ്റാ.